ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളായി കാണിക്കുന്ന വീടുള്ളത് വയനാട് ജില്ലയിൽ കൽപ്പറ്റ മാണ്ടാട് ഭാഗത്താണ്. എട്ട് സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അത്യാവശ്യം വ്യൂ ഒക്കെ ലഭിക്കുന്ന ഒരു സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. തൊട്ടടുത്തായി വീടുകളെല്ലാം ഉണ്ട്. ഈ വീടിനും സ്ഥലത്തിനും ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്നത് ഇരുപത് ലക്ഷം രൂപയാണ്. ഈ പറയുന്ന വില നെഗോഷ്യബിളാണ്. ചെറിയൊരു കുടുംബത്തിന് താമസിക്കുവാൻ അനുയോജ്യമായിട്ടുള്ള വീട് തന്നെയാണിത്. ഈ വീട്ടിൽ മൂന്ന് ബെഡ്റൂമുകളുണ്ട്. ഇതൊന്നാമത്തെ ബെഡ്റൂം, ഇത് രണ്ടാമത്തെ ബെഡ്റൂം. വാർപ്പ് വീടാണ്, വാർപ്പ് വീടാണ്. വലിയൊരു ഹാളൊക്കെ ഉണ്ട് ഈ വീടിന്. ഇത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. വീടിൻ്റെ അകത്തൊരു കോമൺ ബാത്റൂം ഉണ്ട്. വീടിൻ്റെ അകത്ത് കൂടെ സ്റ്റെയർ കേസ് ഉണ്ട്. ഇവിടെയായിട്ടാണ് കോമൺ ബാത്റൂമും വാഷ് ബേസിനും കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ വീട്ടിലെ കിച്ചൺ കാണാം. ഈ കാണുന്നതാണ് കിച്ചൺ. ഇത്രയും സൗകര്യമുള്ള ഈ വീടിനും സ്ഥലത്തിനും ആകെ ചോദിക്കുന്നത് ഇരുപത് ലക്ഷം രൂപയാണ്. എട്ട് സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അഡീഷണലായി ചെറിയൊരു വർക്ക് ഏരിയ ഒക്കെ ഇവരെടുത്തിട്ടുണ്ട്.